നമസ്കാരം. shivoham astro ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. നിങ്ങളുടെ വിലയേറിയ ലൈക്ക് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നാല് രാശികളിലായി ജനിച്ച ഭാഗ്യശാലികളായ നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഒക്കെ മാറി, എന്നുവെച്ചാൽ നിങ്ങളുടെ ദുരിതങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. നിങ്ങളെ കളിയാക്കിയവരും പുച്ഛിച്ചവരുമൊക്കെ നിങ്ങളുടെ ജീവിത ഉയർച്ച കണ്ട്, നിങ്ങളുടെ സാമ്പത്തിക വളർച്ച കണ്ട് നിങ്ങളെ തേടി വരുന്ന, നിങ്ങളെ അംഗീകരിക്കുന്ന സുവർണ ദിനങ്ങൾ വരാൻ പോവുകയാണ്. അത്രയ്ക്ക് ഭാഗ്യമാണ് ഈ നാല് രാശിയിൽ ജനിച്ചവരെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയാൻ പോവുകയാണ്. ഓരോ ദിവസവും ഓരോ ഗ്രഹമാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ചിലപ്പോൾ ജീവിതത്തിലെ വലിയ ഗുണകരമായ ഭാഗ്യങ്ങൾ നൽകാം, ചിലപ്പോൾ ദോഷഫലങ്ങളുമാകാം. പക്ഷേ ഈ വരുന്ന പുതുവർഷത്തിൽ ആദ്യ മാസം തന്നെ, അതായത് ജനുവരി 25-ാം തീയതി മുതൽ ചില ഗ്രഹങ്ങളിൽ അപൂർവ പ്രതിഭാസങ്ങൾ ഉണ്ടാവാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളിൽ ചിലത് ഒരുമിച്ച് രാശി മാറുകയും ചില ഗ്രഹങ്ങൾ അപൂർവമായി നീങ്ങുന്ന സ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കാൻ ആരംഭിക്കുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ സൂര്യാസ്തമയത്തിനു ശേഷം ശുക്രൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങളിൽ തിളക്കം രൂപപ്പെടുകയും നഗ്ന നേത്രങ്ങൾ കൊണ്ട് പോലും ഈ ഗ്രഹങ്ങളെ ഭൂമിയിൽ നിന്ന് കാണാൻ സാധിക്കുന്നതുമാണ്. ആ ഒരു അപൂർവ പ്രതിഭാസം നടക്കുന്നതിനാൽ തന്നെ ചില രാശിയിൽ ജനിച്ചവർക്ക് അപൂർവ ഭാഗ്യ നേട്ടങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള യോഗങ്ങൾ രൂപപ്പെടുന്നു. ഈ യോഗത്താൽ നിരവധി ഭാഗ്യങ്ങൾ ഇവരെ കാത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. വളരെയധികം സാമ്പത്തികമായ രീതികൾ ഉയരാൻ സാധിക്കുന്ന, ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ നേടാൻ സാധിക്കുന്ന, ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഭാഗ്യയോഗങ്ങൾ ഈ നാല് രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാതെ പറയാം. ഇതുവരെ അനുഭവിച്ച കഷ്ടനഷ്ട ദുരിതങ്ങളൊക്കെ, സാമ്പത്തിക പ്രശ്നമാവട്ടെ, ദാമ്പത്തിക പ്രശ്നമാവട്ടെ, തൊഴിൽപരമായിട്ടായാലും ശത്രു പീഡകളായാലും നിങ്ങൾക്ക് അതിൽ നിന്നുമൊക്കെ ഒരു മോചനം ലഭിച്ച് ജീവിതം വളരെ വലിയ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ഭാഗ്യയോഗങ്ങൾ നിങ്ങളെ തേടിയെത്തുകയാണ്. ഇതുവരെ നടന്നു വന്ന കഷ്ടനഷ്ട ദുരിതങ്ങളൊക്കെ മറന്ന് പിന്നിലേക്ക് നോക്കണ്ടാത്ത രീതിയിൽ മുന്നോട്ട് ജീവിത ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന സുവർണ നിമിഷങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും പേരും ജന്മനാളും കമൻറ്റ് ബോക്സിൽ കുറിക്കുക. പ്രാർത്ഥനാവേളയിൽ നിങ്ങളുടെ ഐശ്വര്യത്തിനായി പ്രാർത്ഥിക്കുന്നതാണ്. മഹാദേവൻ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും നൽകും.
എല്ലാ രീതിയിലും ഐശ്വര്യം ഒരുപാട് വന്നു ചേരുന്ന ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോകുന്ന ആദ്യത്തെ രാശി മിഥുനൻ രാശിയാണ്. മകയിരം അവസാന 2 പാദം, തിരുവാതിര, പുണർതം ആദ്യത്തെ 3 പാദം. മിഥുനൻ രാശിയെ ഭരിക്കുന്നത് ബുധനാണ്. അതിനാൽ ഈ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിരവധി നേട്ടങ്ങൾ നേടാൻ സാധിക്കുന്ന സുവർണ വർഷം തന്നെയാണ് 2025 എന്ന് പറയുന്നത്. ജീവിതം ഇതുവരെ ബുദ്ധിമുട്ടി അനുഭവിച്ചു വന്ന പ്രതിസന്ധികൾ പലതും തരണം ചെയ്യാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ഇതുവരെ അനുഭവിച്ചു വന്ന സാമ്പത്തിക പരാധീനതകൾ ഒക്കെ മാറ്റി സാമ്പത്തിക നേട്ടം വന്നു ചേരുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പോലും പണം വന്നു ചേരാൻ യോഗം കാണുന്നു ഈ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക്. വേണ്ട വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ജോലി കിട്ടാതെ വലഞ്ഞവർക്ക് നിങ്ങളുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് ഉയർന്ന ശമ്പളത്തിൽ ജോലി നിങ്ങൾക്ക് വന്നു ചേരും. പുതിയ രീതിയിലുള്ള അവസരങ്ങൾ ഇവരെ തേടിയെത്തും. വിവാഹം കഴിഞ്ഞ ദമ്പതികളെ സംബന്ധിച്ച് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന പൊരുത്തക്കേടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് വന്നു ചേരും. ജനുവരി മുതൽ ഈ രാശിക്കാരുടെ ഭാഗ്യസമയം ആരംഭം തന്നെയാണെന്ന് ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. ജീവിതത്തിലെ ദുരിതങ്ങളൊക്കെ മാറി സാമ്പത്തികപരമായി വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് കീഴടക്കാൻ സാധിക്കും. തൊഴിലൊക്കെ ലഭിച്ച് നിങ്ങളുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള തൊഴിലൊക്കെ ലഭിച്ച് സമൂഹത്തിൽ ഒരു ഉയർന്ന നിലവാരം കൊണ്ടുവരാനുള്ള ഒരു ഭാഗ്യ നിമിഷം തന്നെയാണ്. അതെല്ലാവരും പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ഇതിൽ നിന്നും വലിയ ഭാഗ്യങ്ങൾ ഈ രാശിയിൽ ജനിച്ചവർക്ക് വന്നു ചേരും. അടുത്ത ഭാഗ്യരാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യപാദം. ധനനഷ്ടങ്ങൾ ധാരാളം ഈ രാശിക്കാർക്ക് സംഭവിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഇനി ഒന്നുമില്ല അനുഭവിക്കാൻ എന്നു തന്നെ പറയാം ഇവരെ സംബന്ധിച്ച്. അത്രയേറെ ചിങ്ങൻ രാശിക്കാർ അനുഭവിച്ചു കഴിഞ്ഞു. അതിനൊക്കെ, ആ വിഷമങ്ങൾക്കൊക്കെ ഒരു മാറ്റമെന്ന പോലെയാണ് ഈ രാശി മാറ്റം നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അതിനാൽ ചിങ്ങൻ രാശിക്കാർക്ക് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സുവർണ സമയമാണ് വരാൻ പോകുന്നത്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറി സമ്പാദ്യം വർദ്ധിപ്പിക്കാനുള്ള പല മാർഗങ്ങളും ഇവരിൽ വന്നു ചേരും. അതോടൊപ്പം ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സാധിക്കുന്നതുമാണ്. ജീവിതത്തിൽ പല ലക്ഷ്യങ്ങളുണ്ടായിട്ടും അത് നടക്കാതെ പോയ ഈ രാശിയിൽ ജനിച്ചവർക്ക് ഇനി നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ സാധിക്കുന്ന അനുകൂല സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും.
പല കാരണങ്ങളാൽ വിവാഹം നടക്കാതെയും മുടങ്ങിപ്പോയവർക്കും നല്ല അനുയോജ്യമായ മനസ്സിനിണങ്ങിയ വിവാഹബന്ധം വന്നു ചേരും. വിദേശ ജോലിക്ക് ശ്രമിച്ച് പല കാരണങ്ങളാൽ പരാജയപ്പെട്ടവർക്ക് ആ ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറി വിദേശ ജോലി ഭാഗ്യം നല്ല പോലെ സമ്പാദിക്കാൻ സാധിക്കുന്ന രീതിയിൽ നല്ല ജോലി നിങ്ങൾക്ക് വിദേശത്ത് വന്നു ചേരും. ചിങ്ങൻ രാശിക്കാർക്ക് ജനുവരി മുതൽ ഇനി നേട്ടകാലം എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ അനുഭവിച്ച എല്ലാ ദുരിതങ്ങളും മാറി പല രീതിയിൽ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതോടുകൂടി ജീവിത നിലവാരം മെച്ചപ്പെടുത്തി സമൂഹത്തിൽ നല്ലൊരു നിലയിൽ ജീവിക്കാൻ, നിങ്ങളെ തള്ളിപ്പറഞ്ഞവർക്ക് മുമ്പിൽ അസൂയപ്പെടുത്തുന്ന രീതിയിൽ ഒരു ജീവിതം കെട്ടിപ്പടുത്തുയർത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. പ്രയത്നിച്ചു തുടങ്ങിക്കോളൂ. അതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഈ രാശി മാറ്റം മൂലം വന്നു ചേരും. ജീവിതത്തിൽ വലിയ ഉയർച്ചയിൽ തന്നെ നിങ്ങൾ എത്തുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യം 3 പാദം. ശുക്രനാണ് തുലാം രാശിയെ ഭരിക്കുന്നത്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോവുകയാണ് തുലാം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക്. എല്ലാ രീതിയിലും ഉയർച്ചയിലെത്തും. പരിഹസിച്ചവരും അപമാനിച്ചവരും നിങ്ങളെ പുച്ഛിച്ച് തള്ളിയവർ വരെ നോക്കി നിൽക്കെ ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിൽ ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. കാര്യതടസ്സങ്ങൾ ഒക്കെ മാറും. ഏറ്റവും പ്രധാനം, ഇതുവരെ ഉണ്ടായിരുന്ന ശത്രുക്കളും ശത്രുദോഷങ്ങളും ഒക്കെ ഇല്ലാതാകും എന്ന് തന്നെ പറയാം. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുന്നതാണ്. ആ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ വഴി പല നേട്ടങ്ങളും വന്നു ചേരും. ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ നിന്നും അപ്രതീക്ഷിതമായ ലാഭം വന്നു ചേരും. ഇതുമൂലം ബിസിനസ് പുതിയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടു പോകാനും വലിയ സാമ്പത്തിക നേട്ടങ്ങൾ കരസ്ഥമാക്കാനും സാധിക്കും. ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രതിസന്ധികളും അനുഭവിച്ച് വന്നതൊക്കെ മാറി സാമ്പത്തികപരമായ പല നേട്ടങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്രതീക്ഷിത രീതിയിൽ കയ്യിൽ പണം വന്നു ചേരും. ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ വർദ്ധിക്കുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടപ്പിലാക്കാനും അതിൽ നിന്നും വിജയം കണ്ടെത്താനും സാധിക്കും. വിദേശവാസത്തിനും യോഗം ഉണ്ടായിരിക്കുന്നതാണ്. അതിനാൽ വിദേശത്ത് പോകാനും വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനും ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യം വന്നു ചേരും. എന്തുകൊണ്ടും അനുകൂല സമയം തന്നെയാണ് 2025 ജനുവരി 25-ന് ശേഷം. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പാദം. വ്യാഴമാണ് ഈ രാശിയെ ഭരിക്കുന്നത്. ധനുരാശിക്കാർക്ക് നല്ലപോലെ സമ്പാദിക്കാൻ യോഗം തെളിഞ്ഞു വന്നിരിക്കുന്ന സമയമാണ്.
നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകളായിരുന്നു ഇതുവരെ ജീവിതത്തിൽ. ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ജനുവരി മുതൽ. ധനുരാശിയിൽ ജനിച്ചവർക്ക് പ്രണയ സാഫല്യം കാണുന്നുണ്ട്. ആഗ്രഹിച്ച വ്യക്തിയെ ജീവിത പങ്കാളിയാക്കാൻ സാധിക്കുന്നതാണ്. വാഹനഭാഗ്യം വന്നു ചേരും. പുതിയ സ്ഥലം വാങ്ങാനും വീട് വയ്ക്കാനുമുള്ള യോഗം കാണുന്നു. ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന വീട് പുതുക്കി പണിയാനും സാധിക്കും. ദാമ്പത്യ ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറും. കുടുംബാംഗങ്ങളുമായി സന്തോഷ നിമിഷങ്ങൾ വന്നു ചേരും. ഇവർക്കിനി സൗഭാഗ്യമാണ്, ഭാഗ്യമാണ്, നേട്ടങ്ങളാണ്. മനസ്സിൽ എന്താണോ കരുതുന്നത് അത് നേടാൻ സാധിക്കുന്നൊരു ഭാഗ്യ, അതായത് മഹാനേട്ടത്തിൻ്റെ കാലം തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ച്. ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഈ നാലു രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്കും ഇനി വലിയ നേട്ടങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ. കഷ്ടതകളും ദുഃഖങ്ങളും ഒക്കെ മാറി ജീവിതത്തിലെ വലിയ സുവർണ നിമിഷങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. ഈശ്വര വിശ്വാസത്തോടെ, ഈശ്വര പ്രാർത്ഥനകളോടെ ക്ഷേത്രങ്ങളിൽ ചെന്ന് യഥാശക്തി വഴിപാടുകൾ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് വലിയ ഭാഗ്യങ്ങൾ അനുകൂലമാക്കുന്നതിന് സഹായകമാകും. ശിവഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭാഗ്യങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ശിവോഹം.